എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ശുചിത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ശുചിത്വം ഒരാളുടെ അച്ചടക്കമുള്ള ജീവിതത്തെയും മനസ്സിൻ്റെ ഉന്മേഷത്തെയും പ്രതിഫലിപ്പിക്കുന്നു. നമ്മുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. രാവിലെ എണീറ്റ് പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നത് മുതൽ ഉള്ള എല്ലാ പ്രവൃത്തികളിലും ഒരാളുടെ ശുചിത്വം പ്രതിഫലിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകുക, ദിവസവും കുളിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, നഖങ്ങൾ വൃത്തിയാക്കുക എന്നിങ്ങനെ വ്യക്തി ശുചിത്വ ശീലങ്ങൾ നിരവധിയുണ്ട്. ഇതെല്ലാം നമ്മൾ ചെറുപ്പം മുതലേ ശീലമാക്കണം. ശുചിത്വം എന്നാൽ നമ്മുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് മാത്രമല്ല, നാം ജീവിക്കുന്ന പരിസരവും മണ്ണും ജലവും വായുവും എല്ലാം മലിനമാകാതെ സൂക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഒരു നാടിൻ്റെ ശുചിത്വം ഓരോ വ്യക്തികളിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. മാലിന്യങ്ങൾ റോഡിലും പൊതുസ്ഥലങ്ങളിലും വലിച്ചെറിയുവാൻ ഉള്ളതല്ല എന്ന ബോധം നാം ഓരോരുത്തർക്കും ഉണ്ടാവണം. ശരിയായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിച്ചുകൊണ്ട് നാം നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ ശുചിത്വക്കുറവ് നമ്മുടെ ചുറ്റുമുള്ളവരെയും ബാധിക്കും എന്നത് കൊറോണ കാലത്ത് നാം മനസ്സിലാക്കിയതാണ്. പല രോഗങ്ങളും പകർച്ചവ്യാധികളും ശുചിത്വശീലത്തിലൂടെ നമുക്ക് ഒഴിവാക്കുവാൻ കഴിയും. ആരോഗ്യമുള്ള ശരീരം നിലനിർത്താൻ നാം ശുചിത്വം ശീലമാക്കിയേ തീരൂ. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ശീലമാക്കി ജീവിച്ചുകൊണ്ട് നമുക്ക് ഈ നാടും സമൂഹവും ശ്രേഷ്ഠമാക്കാം. നന്ദി, നമസ്കാരം.